ബിസിനസ് സംരംഭകരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി പെരിന്തൽമണ്ണ ഒരുങ്ങുന്നു. മലബാറിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബിസിനസ് കോൺക്ലേവിന് ഫെബ്രുവരി രണ്ട്, മൂന്ന് തീയതികളിൽ പെരിന്തൽമണ്ണ വേദിയാകും. ചെറുതും വലുതുമായ ബിസിനസ് സംരംഭങ്ങളിൽ താൽപ്പര്യമുള്ളവർക്ക് പിന്തുണ നൽകി സ്കെയിലപ്പ് വില്ലേജുകൾ സ്ഥാപിച്ച് അവസരം നൽകി അവരെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്ന് നജീബ് കാന്തപുരം എം എൽ എ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Kerala startup mission, ASAP, knowledge economy mission, K S I E D C എന്നീ സർക്കാർ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പെരിന്തൽമണ്ണയിൽ ബിസിനസ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. വനിതകൾ, യുവാക്കൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ ബിസിനസ് കാഴ്ചപ്പാടുകൾക്ക് പിന്തുണ നൽകുക ലക്ഷ്യത്തോടെയാണ് പെരിന്തൽമണ്ണയിൽ ഇത്തരമൊരു കോൺക്ലേവിന് നേതൃത്വം നൽകുന്നതെന്ന് നജീബ് കാന്തപുരം എം എൽ എ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബിസിനസ്സുമായോ സംരംഭങ്ങളുമായോ ബന്ധമുള്ള ആർക്കും സൗജന്യമായി കോൺക്ലേവിൽ പങ്കെടുക്കാം. അഞ്ചു വേദികളിലായി വിവിധ സെക്ഷനുകൾ ക്രമീകരിക്കും. വൻ പട്ടണങ്ങളിൽ മാത്രം നടത്തിയിരുന്ന ഇത്തരം ഇവന്റുകൾ മലബാറിലേക്ക് കൊണ്ടുവന്ന് ബിസിനസ് സംരംഭങ്ങളെ കൂടുതൽ ജനകീയമാക്കുകയാണ് ഉദ്ദേശമെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
സ്വാഭാവികമായിട്ടും നമ്മൾ കൊച്ചിയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ മാത്രം നടക്കുന്ന ഒരു ബിസിനസ് ഇവൻറ്റിനെ നമ്മൾ മലബാറിലേക്ക്, യഥാർത്ഥ ബിസിനസ്സുകാരുള്ള, യഥാർത്ഥ ബിസിനസ് മനസ്സുള്ള മനുഷ്യരുള്ള മലബാറിലേക്ക് ഇത് കൊണ്ടുവരികയും ഇതിനൊരു ജനകീയമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ബിസിനസ് കോൺക്ലേവിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ബിസിനസ്സിനെ ജനകീയമാക്കുക എന്ന ഒരാശയമാണ്. അപ്പോൾ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ഓണ്ടർപ്രണേഴ്സ് ആകാൻ പറ്റും, എല്ലാവർക്കും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ആ വരുമാനം വഴി എല്ലാവരുടെയും ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയും. അതിൽ നമുക്കൊരു നല്ല റോൾ എടുക്കുകയാണെങ്കിൽ അത് ഈ നാടിൻ്റെ തന്നെ ഒരു പുതിയ ഒരു പിന്നെ സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കും.
കൂടുതൽ ബിസിനസ് സംരംഭങ്ങൾ കൊണ്ടുവരാനും അതുവഴി പരമാവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയുമാണ് സ്കെയിൽ അപ്പ് കോൺക്ലേവിന്റെ മുഖ്യ ലക്ഷ്യം. രാജ്യത്തിനകത്തും പുറത്തുമായുള്ള പ്രമുഖ സംരംഭകരുടെയും വ്യവസായികളുടെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രാദേശിക സംരംഭകരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനാണ് പെരിന്തൽമണ്ണയിൽ സംയോജിത ബിസിനസ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ഇതിന് വ്യവസായ മന്ത്രിയുടെയും വ്യവസായ വകുപ്പിന്റെയും സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളുടെയും സമ്പൂർണ്ണമായ പിന്തുണയുണ്ടെന്ന് നജീബ് കാന്തപുരം എം എൽ എ സൂചിപ്പിച്ചു.
നമ്മളൊരു കൺസൾട്ടൻസി ഫേം പോലെ നമുക്ക് തീർച്ചയായിട്ടും ഇതിനെല്ലാം ഒരു കുടക്കീഴിൽ വന്നാൽ ഉത്തരം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന മലബാറിലെ ആദ്യത്തെ ഇനീഷ്യേറ്റീവിൻ്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ സ്കെയിലപ്പ് കോൺക്ലേവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സാധാരണക്കാരിലേക്ക് ഒരു ബിസിനസ് സ്വപ്നങ്ങളെ പങ്കുവെക്കുന്ന ഒരു ഇവൻ്റാണ്. അതിനിന്ന് കേരളത്തിൽ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും വലിയ ഓണ്ടർപ്രണേഴ്സ് വരുന്നു. അതുപോലെ ബഹുമാന്യനായ വ്യവസായ മന്ത്രിയും വ്യവസായ വകുപ്പും സമ്പൂർണമായ പിന്തുണയുമായി വരുന്നു.
കേരള സ്റ്റാർട്ടപ്പ് മിഷൻ നമ്മുടെ കൂടെ വരുന്നു, K S I D C നമ്മുടെ കൂടെ വരുന്നു, കേരള നോളജ് ഇക്കോണമി മിഷൻ നമ്മുടെ കൂടെ വരുന്നു, അസാപ്പ് നമ്മുടെ കൂടെ വരുന്നു. സർക്കാരിൻ്റെ സംവിധാനങ്ങളും ഉദ്യോഗസ്ഥന്മാരും അതുപോലെ നമ്മുടെ ജില്ലാ വ്യവസായ കേന്ദ്രം നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നു. ഇതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു മിഷൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് business M B A course ചെയ്യുന്ന ലീഡ് കോളേജ് പോലെയുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി വർക്ക് ചെയ്യുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ she connect പോലെയുള്ള നിരവധി വനിതാ സംരംഭകരുടെ കൂട്ടായ്മകൾ നമ്മുടെ കൂടെ നിൽക്കുന്നു. ഈ പെരിന്തൽമണ്ണയിലെ വ്യാപാരി സമൂഹം, മലബാറിലെ വ്യാപാരി സമൂഹം നമ്മുടെ കൂടെ നിൽക്കുന്നു. ഇതെല്ലാം ഒരു പുതിയ തരത്തിലുള്ള ഒരു ഒരു ഇൻക്ലൂസീവായ എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഒരു വലിയ ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് കാണുന്നത്.
രണ്ട് ദിവസത്തെ കോൺക്ലേവിൽ വ്യവസായ സംരംഭ രംഗങ്ങളിലെ പ്രമുഖർ വിവിധ സെക്ഷനുകളിൽ സംസാരിക്കും. സംരംഭകർക്കും ഈ രംഗത്തേക്ക് പുതുതായി കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ എല്ലാ സഹായങ്ങളും കോൺക്ലേവ് ഉറപ്പാക്കും. ഇത് കേവലമൊരു കോൺക്ലേവ് പ്രോഗ്രാം അല്ലെന്നും വ്യവസായ വില്ലേജും ഇൻഡസ്ട്രിയൽ പാർക്കും സ്ഥാപിച്ചുകൊണ്ട് സംരംഭകരെ സജീവമാക്കുകയാണ് ലക്ഷ്യമെന്നും നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
കേവലം ഒരു പ്രോഗ്രാം നടത്തി പിരിയുകയല്ല, പ്രോഗ്രാമിന് ശേഷമുള്ള പ്രോജക്റ്റിനെ കുറിച്ച് ക്ലാരിറ്റി ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഇവൻ്റ് നടത്തുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. അത് സ്കെയിലപ്പ് വില്ലേജ് എന്ന പേരിൽ പെരിന്തൽമണ്ണയിൽ നമ്മളൊരു വ്യവസായ കേന്ദ്രം ആരംഭിക്കാൻ പോവുകയാണ്, ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് ആരംഭിക്കാൻ പോവുകയാണ്. ഈ ഇൻഡസ്ട്രിയൽ പാർക്കിലേക്ക് വരുന്നത് ചെറിയ തോതിൽ വ്യവസായ സംരംഭങ്ങൾ നടത്തുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവർക്കിതെങ്ങനെ സ്കെയിലപ്പ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണയില്ല. അപ്പൊ ഇങ്ങനെ വളരെ ചെറുതായി വ്യവസായ സംരംഭങ്ങൾ നടത്തുന്ന മുഴുവൻ ആളുകളെയും സ്കെയിലപ്പ് ചെയ്ത് ഇതൊരു ഓൺട്രപ്രണേറിയൽ കൾച്ചറുള്ള ഒരു കേന്ദ്രമാക്കി പെരിന്തൽമണ്ണയെ മാറ്റണം എന്നതാണ് ഈ ഇവന്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സാധാരണക്കാരായ സംരംഭകർക്ക് കോൺക്ലേവ് ഏറെ ഗുണകരമാവും. ചർച്ചകളും പരിശീലന പരിപാടികളും നടക്കും. ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സ്കെയിലപ്പ് കോൺക്ലേവ് ഫെബ്രുവരി മൂന്നിന് ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. P K Kunhalikutty, doctor Azad Moopen, M V Shreyams Kumar, Aneesh Achuthan, Navas Meeran, Harikishore I A S, doctor Saji Gopinath, doctor Usha Titus, Santhosh George Kulangara തുടങ്ങിയ പ്രമുഖർ വിവിധ സെക്ഷനുകളിൽ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ കോൺക്ലേവിന്റെ മുഖ്യ സ്പോൺസറായ താരാകാർട്ട് group C E O Nadeem Safran, scale up conclave C E O Nadeem Ahmed എന്നിവരും സംബന്ധിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.